സ്കൈലാൻഡ് അണ്ടർ വാട്ടർ എക്സ്പോ കൂത്തുപറമ്പിൽ ആരംഭിച്ചു. മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്.
സ്കൈലാൻഡ് അണ്ടർ വാട്ടർ എക്സ്പോവിനാണ് കൂത്തുപറമ്പിൽ തുടക്കമായത്. മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് എക്സ്പോ. പ്രദർശനത്തിലൊരുക്കിയ ടണൽ അക്വേറിയത്തിൽ ഭീമൻ അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും മനോഹര കാഴ്ചകളാണ്. പ്രവേശന കവാടത്തിലെ കാശ്മീർ താഴ്വാരവും പ്രദർശനത്തിലെ പ്രത്യേകതയാണ്. പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ വിദേശ രാജ്യങ്ങളിലടക്കമുള്ള വളർത്തുമൃഗങ്ങളും വളർത്തുപക്ഷികളുമുണ്ട്. കുഞ്ഞൻ കുരങ്ങുവർഗത്തിൽപ്പെട്ട അമേരിക്കൻ മർമോസൈറ്റ് കുരങ്ങും മത്സ്യകന്യകയും ബഹുവർണ്ണ വിദേശ ചിലന്തിയും ആമസോൺ പാരറ്റ്, ഇഗ്വാനകൾ, ആൽബിനോ ബോൾ പൈത്തൺ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ഫിലിപ്പൈൻസ് യുവതിയുടെ നേതൃത്വത്തിലുള്ള മത്സ്യകന്യകയുടെ പ്രദർശനം ശ്രദ്ധേയമാണ്. ആദ്യമായാണ് ഇത്തരത്തിലൊരു ഇനം പ്രദർശനത്തിൽ ഒരുക്കുന്നത്. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി ഒന്ന് മുതൽ മാർച്ച് രണ്ട് വരെ നടക്കുന്ന സ്കൈലാൻഡ് അണ്ടർ വാട്ടർ എക്സ്പോ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആസ്വാദ്യകരമാവട്ടെ.
ദിവസവും വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പ്രദർശനം. അവധി ദിവസങ്ങളിൽ മൂന്ന് മണി മുതൽ പ്രദർശനം ആരംഭിക്കും. ചടങ്ങിൽ നഗരസഭാ councillor N Surendran, exhibition convener K M Shamsuddin, manager M K Prashanth, K Faisal, C V Beesh Kumar എന്നിവർ പങ്കെടുത്തു. പ്രദർശനം മാർച്ച് രണ്ടിന് സമാപിക്കും. Newsdeskkannurvision.